എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഇവിടെ തയ്യാറാക്കാൻ പോകുന്നത് ചോറും ചോറിന് പറ്റിയ കുറച്ച് കറികളുമാണ്. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന കുറച്ച് കറികൾ. പല സ്ഥലങ്ങളിലും പല വ്യത്യസ്ത രീതികളിലായിരിക്കും കറികൾ ഉണ്ടാക്കുന്നത്. ഉദാഹരണം പറഞ്ഞാൽ സാമ്പാർ ഉണ്ടാക്കുന്നത് ഇപ്പോൾ ഞാൻ ഉണ്ടാക്കുന്ന രീതിയിലായിരിക്കത്തില്ല പലരും ഉണ്ടാക്കുന്നത്. എന്നാൽ എൻ്റെ സ്ഥലത്ത് ഞങ്ങളുടെ ഉണ്ടാക്കുന്ന രീതിയിലുള്ള കറികൾ ഞാനിതിൽ കാണിച്ചു തരുന്നത്. നിങ്ങൾക്കിത് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ഇതേ രീതിയിൽ ഉണ്ടാക്കി നോക്കുക. എന്നിട്ട് കഴിച്ച് നോക്കിയിട്ട് അഭിപ്രായം പറയുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നമുക്കത് വേഗം വീഡിയോയിലേക്ക് പോകാം.
ആദ്യം നമുക്ക് ചോറ് വെക്കാം. ഇപ്പോൾ ചോറ് വെക്കുന്നത് ഞാൻ നിങ്ങളെ കാണിക്കാനുള്ള ഒരു കാരണമുണ്ട്. ഞാനിവിടെ ഉപയോഗിക്കുന്ന അരിയുണ്ട്, ഈ ഒരു അരിയാട്ടോ. ഈ അരിയുടെ പേരെന്തുവാന്ന് എനിക്കറിയത്തില്ല. ഈ അരിയുടെ പേരെന്താണെന്ന് അറിയാവുന്നവർ ഒന്നത് പറഞ്ഞു തരണേ. അപ്പോൾ ഈ അരിയുടെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊളസ്ട്രോൾ ഉള്ളവർക്ക്, ഷുഗർ ഉള്ളവർക്കൊക്കെ ധൈര്യത്തോടു കൂടി കഴിക്കാൻ പറ്റുന്ന നല്ലൊരു ചോറാണെന്നാണ് പറയുന്നത്. അതുപോലെ വണ്ണം കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇത് കഴിച്ചു കഴിഞ്ഞാൽ അവർ വണ്ണം വെക്കത്തില്ല, വണ്ണം കുറയും എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ അരിയാണ് ഇപ്പം ഞങ്ങളിവിടെ ഉപയോഗിക്കുന്നത്. ഇതിപ്പം മേടിക്കാൻ കിട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ സ്പൈസസ് ഒക്കെ കിട്ടുന്ന കടയുണ്ട്. എന്ന് പറഞ്ഞാൽ മുളക് പൊടി, മല്ലിപ്പൊടി എല്ലാം പൊടിച്ച് കിട്ടുന്ന, എല്ലാം കിട്ടുന്ന കടയുണ്ട്. അവിടെ നിന്നാണ് ഞങ്ങളിത് മേടിക്കുന്നത്. ഇത് ലുലുലു ഉണ്ടെന്ന് പറയുന്നത് കേട്ടു. 10 കിലോയുടെ ചാക്കായിട്ടാണ് ഞങ്ങൾ മേടിക്കുന്നത്. ഇപ്പോൾ ഞാനും എൻ്റെ ഹസ്ബൻഡും എൻ്റെ ഇളയ മോനും ഇതാണ് കഴിക്കുന്നത്. അപ്പോൾ ഇളയ മോൻ കഴിക്കുന്നുണ്ട് എന്ന് പറയുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം ഇതിൻ്റെ രുചി എങ്ങനെയുണ്ടെന്ന്. വലിയ രുചിക്ക് വ്യത്യാസമൊന്നുമില്ല, നല്ല ചോറാണ്. ഇത് വെന്ത് കഴിയുമ്പോൾ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം ഈ ചോറ് എങ്ങനെ ഇരിക്കുന്നതെന്നുള്ളത്. ഇത് നമുക്ക് കഴുകി അടപ്പത്തിടാം. വെള്ളം തിളയ്ക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. നമുക്ക് അരി ഇട്ട് കൊടുക്കാം. അരി കഴുകിയെടുക്കുമ്പോൾ അതിൻ്റെ കളർ അങ്ങനെയൊന്നും പോവൊന്നും ചെയ്യത്തില്ല. ഇതിൻ്റെ വേഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം അരി നല്ലതായിട്ട് തിളച്ച് വരത്തില്ലേ, തിളച്ച് വന്ന് കഴിഞ്ഞ് കഴിയുമ്പോൾ അടച്ചിട്ട് 1 മണിക്കൂർ തീ ഓഫ് ചെയ്ത് സ്റ്റൗവിൽ തന്നെ അങ്ങ് വെച്ചേക്കുക. അത് കഴിഞ്ഞിട്ട് ഇതിനെ ഒന്നും കൂടെ ഒന്ന് തിളപ്പിക്കണം. അപ്പോഴത്തേക്ക് കുറച്ച് വെള്ളമൊക്കെ അങ്ങ് വറ്റി വരുമല്ലോ. ആവശ്യമെങ്കിൽ കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കുക. കൊടുത്തു കഴിഞ്ഞിട്ട് നല്ലതായിട്ട് ഒന്നുകൂടെ തിളപ്പിച്ചിട്ട് തീ ഓഫ് ചെയ്ത് ഒരു അരമണിക്കൂർ സ്റ്റൗവിൽ വെക്കുക. എന്നിട്ട് നമുക്ക് ചോറ് ഊറ്റാവുന്നതാണ്. സാധാ ചുവന്ന ചോറിനേക്കാളും വേവ് കുറവാണ് ഇതിന്. നാട്ടിലെ അരിക്ക് എന്താ പേര് പറഞ്ഞതെന്ന് എനിക്കറിയത്തില്ല. നിങ്ങൾക്കറിയാവുന്നവർ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഇത് തിളച്ച് വരുമ്പോൾ നമുക്കിതിനെ അടച്ച് മാറ്റി വെക്കാം. ഇവിടെ ഞാൻ തോരൻ വെക്കുന്നത് ബീട്രൂട്ടാണ്. ബീട്രൂട്ടും ചെറുപയറും കൂടി ഇട്ടാണ് തോരൻ വെക്കുന്നത്. ഒരു വലിയ ബീട്രൂട്ടും 2 ചെറിയ ബീട്രൂട്ടുമാണ് ഇവിടെ എടുക്കുന്നത്. അതിന് 2 മീഡിയം സവാള എടുക്കുന്നുണ്ട്. 5-6 പച്ചമുളക് എരിവിനനുസരിച്ച് അതും എടുക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം ഞാൻ കട്ട് ചെയ്തിട്ട് ചോപ്പറിലാണ് അരിഞ്ഞെടുക്കുന്നത് കേട്ടോ. ഇവിടെ ചെറുപയർ കഴുകി ശകലം ഉപ്പും കൂടി ഇട്ട് ശകലം വെള്ളം കൂടെ എടുത്ത് വേവാനായിട്ട് വെക്കാം. ഒഴിക്കാൻ കറിയായിട്ട് ഞാനിവിടെ വെക്കുന്നത് സാമ്പാറാണ്. സാമ്പാറിന് ഞാൻ സാധാരണ എടുക്കുന്ന കുറച്ച് വെജിറ്റബിൾസ് എടുക്കാറുള്ളൂ. ഇപ്പോൾ 2 ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്. വലിയ ഉരുളക്കിഴങ്ങാണെങ്കിൽ ഒറ്റ ഉരുളക്കിഴങ്ങ് എടുത്താൽ മതി.
ഒരു 4-5 വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഒരു വലിയ ക്യാരറ്റ്, ഒരു വലിയ തക്കാളി, ചെറിയൊരു സവാള. ഇത്രയും മാത്രമേ ഞാൻ സാമ്പാർ വെക്കാനായിട്ട് എടുക്കാറുള്ളൂ. നിങ്ങൾക്ക് വെണ്ടയ്ക്ക ഉണ്ടെങ്കിൽ 2-3 വെണ്ടയ്ക്ക ഇട്ട് കൊടുക്കാം. അതുപോലെ നിങ്ങൾക്ക് വഴുതനങ്ങ ഉണ്ടെങ്കിൽ ഒരു വഴുതനങ്ങ ഇട്ട് കൊടുക്കാം. നിങ്ങൾക്ക് വെജിറ്റബിൾസൊക്കെ വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. പക്ഷേ ഞാൻ ഇങ്ങനെയാണ് ഇവിടെ സാമ്പാർ വെക്കുന്നത്. പക്ഷെ നല്ല ടേസ്റ്റാണ് സാമ്പാർ കേട്ടോ. നല്ല കൊഴുത്ത അടിപൊളി സാമ്പാർ വളരെ എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഇപ്പം നമ്മൾ ഉണ്ടാക്കുന്നത് എളുപ്പത്തിൽ ഉണ്ടാക്കുന്ന കൂട്ടാനല്ലേ. അപ്പം ഇതെല്ലാം നമുക്കൊന്ന് കട്ട് ചെയ്തെടുത്തുകൊണ്ട് വരാം. ഇവിടെ ഞാൻ സാമ്പാർ ഡാൽ എടുത്തിട്ടുണ്ട്. സാമ്പാർ ഡാൽ എന്ന് പറഞ്ഞാൽ ഈ ഓറഞ്ച് കളറിലെ സാമ്പാർ ഡാലാണ് ഞാൻ ഇവിടെ എടുക്കുന്നത്. സാമ്പാർ ഡാൽ എടുക്കുമ്പോൾ എപ്പോഴും കുറച്ച് അധികത്തിൽ തന്നെ സാമ്പാർ ഡാൽ എടുക്കണം. ഇപ്പോൾ ഒരു കപ്പോളം സാമ്പാർ ഡാൽ ഞാൻ എടുത്തിട്ടുണ്ട്. ഈ ഒരു സാമ്പാർ ഡാലിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്ക് വയറ്റിൽ ഗ്യാസിൻ്റെ ബുദ്ധിമുട്ടൊന്നും വരുത്തില്ല. പിന്നെ നമുക്കെല്ലാ വെജിറ്റബിൾസും ഈ ഡാലും കൂടെ ഒന്നിച്ചിട്ടാണ് നമ്മൾ വിസിലടിച്ചെടുക്കുന്നത്. സെപ്പറേറ്റ് ചെയ്ത് വേവിച്ചെടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ വളരെ എളുപ്പത്തിൽ നമുക്ക് സാമ്പാർ ഉണ്ടാക്കിയെടുക്കാം. ഈ ഡാല് നമുക്ക് കഴുകി എടുത്തുകൊണ്ട് വരാം. അതുപോലെ വെജിറ്റബിൾസ് ഞാൻ കട്ട് ചെയ്തുകൊണ്ട് വരാം. ഇവിടെ സാമ്പാറിൻ്റെ കഷ്ണങ്ങളെല്ലാം ഞാൻ അരിഞ്ഞെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇതിലോട്ട് മുഴുവൻ കായ ഉണ്ടല്ലോ, അത് ഒരു പീസ് ഇട്ടിട്ടുണ്ട്. ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. വെജിറ്റബിൾസിൻ്റെയൊക്കെ മുകളിൽ നിൽക്കത്തക്ക രീതിയിൽ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇതിനെ അങ്ങ് ഇളക്കി കൊടുക്കാം. നിങ്ങൾക്കിതിൽ മുരിങ്ങയ്ക്കൊക്കെ ഇട്ട് കൊടുക്കണമെന്ന് താല്പര്യമുണ്ടെങ്കിൽ മുരിങ്ങയ്ക്ക എൻ്റെ കൂടെ ഒന്നിച്ചിട്ട് അടിച്ചു കഴിഞ്ഞാൽ എല്ലാം അങ്ങ് അലന്ന് വാരിപ്പോവും. അതിന് നിങ്ങൾ മുരിങ്ങയ്ക്ക കട്ട് ചെയ്തിട്ട് ശകലം വെള്ളം എടുത്ത് ഇച്ചിരി മഞ്ഞൾപ്പൊടി ഉപ്പും ഇട്ടിട്ട് സെപ്പറേറ്റ് ഒരു 3/4 ഭാഗം വരെ വേവിച്ച് മാറ്റി വെക്കുക. പിന്നെ നമുക്ക് ഇത് അരപ്പൊക്കെ ചേർത്ത് നമ്മൾ വേവിക്കത്തില്ലേ, ആ സമയത്ത് മുരിങ്ങയ്ക്ക ഈ കുക്കറിൻ്റെ നമ്മൾ വിസിലൊക്കെ കളഞ്ഞ് ഇതെടുക്കത്തില്ലേ, അരപ്പിട്ട് കൊടുക്കത്തില്ലേ, ആ സമയത്ത് ആ മുരിങ്ങയ്ക്കോടെ ഇട്ട് പിന്നെ നല്ലതായിട്ട് തിളപ്പിച്ച് സാമ്പാറിൻ്റെ കൂടെ ഉപയോഗിക്കാം കേട്ടോ. കുക്കർ അടച്ചു കൊടുത്ത് നമുക്കിതിനെ വേവിച്ചെടുക്കാം. സത്യം പറഞ്ഞാൽ ഇതിന് ഒറ്റ വിസിൽ വന്നാൽ മതി. ഒറ്റ വിസിൽ വരുമ്പോൾ തന്നെ നല്ലതായിട്ട് ഇത് വെന്ത് കിട്ടും. അതല്ലെങ്കിൽ നിങ്ങൾക്ക് കൂടിപ്പോയ 2 വിസിൽ, അതിൽ കൂടുതൽ വിസിലടിപ്പിച്ചെടുക്കരുത്. നമുക്കങ്ങനെ ഇതിനെ വേവിച്ചെടുക്കാം. സാമ്പാർ വേകുന്ന സമയം കൊണ്ട് ഞാൻ മീനൊക്കെ കഴുകി വൃത്തിയാക്കി എല്ലാം കൊണ്ടുവന്നിട്ടുണ്ട്. എനിക്കിന്നിവിടെ കിട്ടിയിരിക്കുന്ന മീനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുള്ളനാണ് കേട്ടോ, ചെറിയ മുള്ളൻ. അതുകൊണ്ട് നടുക്കൂടെ മാത്രം ഒന്ന് വരിഞ്ഞു കൊടുത്തിട്ടേ ഉള്ളൂ. കാരണം ഇതിന് മസാലയൊക്കെ അകത്തോട്ടൊന്ന് കയറണമല്ലോ. ഇത് വറക്കാൻ വേണ്ടിയാണ്. ഇതിനുള്ള മസാല നമുക്ക് റെഡിയാക്കാം. 1 കിലോ മുള്ളനായിരുന്നു ഉണ്ടായിരുന്നത് കേട്ടോ. നാളെയും കൂടെ അത് ഉപയോഗിക്കാമല്ലോ. മീൻ വെട്ടിയെടുത്തപ്പോഴത്തേക്ക് ഒന്നിച്ച് ഞാനങ്ങ് വെട്ടിയെടുത്തതാണ്. അപ്പം അതിന് ചേർത്തിട്ടുള്ള മസാലയാണ് ഇവിടെ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഒരു 2 ടീസ്പൂൺ നിറച്ചും കാശ്മീരി ചില്ലി പൗഡർ എടുത്തിട്ടുണ്ട്. ഒരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ കുരുമുളക് പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ്.
സിമ്പിളായിട്ടുള്ള മസാല കേട്ടോ. ഇതിലൂടെ നല്ലതായിട്ടങ്ങ് മിക്സ് ചെയ്യാം. ഈ ദശ കട്ടിയുള്ള മീനുകൾക്കാണ് നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ അരച്ചിട്ട് ചേർക്കുന്നത്. ഇങ്ങനെയുള്ള മീനുകൾക്കൊക്കെ സാധാരണ ചെയ്യുന്ന പോലെ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും കുരുമുളക് പൊടിയും മാത്രം ഇട്ടാൽ മതി, വേറെ ഒന്നും ഇടേണ്ട ആവശ്യമില്ല. ഇതിലോട്ട് ശകലം വെള്ളം കൂടെ ഒഴിച്ച് മിക്സ് ചെയ്യാം. അങ്ങനെ മസാല റെഡി ആയിട്ടുണ്ട്. മീൻ ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. മീനിലോട്ടെല്ലാം മസാല തേച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്കിത് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. അങ്ങനെ മീനിന് മസാലയൊക്കെ തേച്ചിട്ടുണ്ട്. നമുക്കിതിനി മാറ്റി വെക്കാം. സാമ്പാർ ഇവിടെ നല്ല രീതിയിൽ വെന്ത് വന്നിട്ടുണ്ട്. നല്ലതായിട്ട് കഷ്ണങ്ങളൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിനി കടുക് പൊട്ടിച്ചെടുക്കാം. ആദ്യം നമുക്കൊരു പാത്രത്തിലോട്ട് മസാലകൾ എടുത്ത് വെക്കാം. ഇവിടെ ഞാൻ 3 ടേബിൾ സ്പൂൺ നിറച്ചും സാമ്പാർ പൊടി ഇട്ട് കൊടുക്കുകയാണ്. ഞാനിവിടെ ഉപയോഗിക്കുന്ന സാമ്പാർ പൊടി ഈസ്റ്റേണിൻ്റെ സാമ്പാർ പൊടിയാണ്. ഇതിലോട്ട് 1.5 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ ഇട്ട് കൊടുക്കാം. 2 ടീസ്പൂൺ നിറച്ച് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. അങ്ങനെ പൊടികൾ റെഡിയായിട്ടുണ്ട്. ഇവിടെ ഞാൻ പുളി പിഴിഞ്ഞ് വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇവിടെ ഞാൻ പാത്രം അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. പാത്രം ചൂടായി വരുമ്പോഴത്തേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലോട്ട് 1 ടീസ്പൂൺ കടുകിട്ട് കൊടുക്കാം. ഇവിടെ ഞാൻ കൊച്ചുള്ളി അങ്ങനെയൊന്നും എടുക്കുന്നില്ല കേട്ടോ. നിങ്ങൾക്ക് കൊച്ചുള്ളി ഇട്ട് കൊടുക്കാനും വറ്റൽമുളകൊക്കെ ഇട്ട് കൊടുക്കാൻ താല്പര്യമാണെങ്കിൽ കടുക് പൊട്ടി വരുമ്പോൾ 2 വറ്റൽമുളക് ഇട്ട് കൊടുക്കുക. അത് കഴിയുമ്പോൾ കൊച്ചുള്ളി അരിഞ്ഞിട്ട് കൊടുക്കുക. അത് ഫ്രൈ ആയി വരുന്ന സമയത്ത് മസാലകൾ ഇട്ട് കൊടുക്കുക. ഞാനിപ്പോൾ കടുക് പൊട്ടുമ്പോൾ ഡയറക്റ്റായിട്ട് മസാലകളാണ് ഇട്ട് കൊടുക്കുന്നത്. കടുക് പൊട്ടി വന്നിട്ടുണ്ട്. തീ കുറച്ച് വെക്കുക. ഇതിലോട്ട് മസാലകൾ ഇട്ട് കൊടുക്കുക. അടുത്ത് പുളിവെള്ളവും സാദാ വെള്ളവും എടുത്ത് വെച്ചിരിക്കണം കേട്ടോ, അല്ലേ മസാല പെട്ടെന്ന് കരിഞ്ഞു പോകും. തീ കുറച്ചാണ് വെച്ചിരിക്കുന്നത്. ഇത് ഒത്തിരി മസാല അങ്ങ് ഫ്രൈ ആയി വരും അങ്ങനെയൊന്നും വേണ്ട. മസാല ജസ്റ്റ് ഒന്ന് ചൂടായി വന്നാൽ അത്ര മാത്രം മതി. അതല്ലെങ്കിൽ മസാല കരിഞ്ഞൊരു ടേസ്റ്റ് വരും. മസാല 1 മിനിറ്റോളം ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി തീ അങ്ങ് മീഡിയത്തിലിട്ട് കൊടുക്കാം. മീഡിയത്തിലിട്ട് ഒന്ന് ഇളക്കിയെടുക്കാം. കാരണം ഈ മുളക് പൊടിയുടെ മല്ലിപ്പൊടിയുടെയൊക്കെ പച്ച സ്മെല്ലൊന്ന് മാറണമല്ലോ, കരിഞ്ഞു പോവരുത്. നല്ലൊരു മണം വരുന്നുണ്ട്. ഇത്രയും മൂത്ത് വന്നാൽ മതി. ഇതിലോട്ട് എടുത്തു വെച്ചിരിക്കുന്ന പുളിവെള്ളം അങ്ങ് ഒഴിച്ച് കൊടുക്കാം. നല്ലതായിട്ടങ്ങ് മിക്സ് ചെയ്യാം. ഇനി ഇതിലോട്ട് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കാം. ഒരു അര കപ്പോളം വെള്ളം ഞാൻ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് മസാലയും വെള്ളമായിട്ട് നല്ലതായിട്ടങ്ങ് മിക്സ് ചെയ്തെടുക്കാം.
മസാല വെള്ളമായിട്ടൊക്കെ നല്ലതായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് മസാല നല്ല കുറുകിയൊരു പരുവത്തിലിരിക്കുന്നത്. ഇനി ഇച്ചിരി വെള്ളം കൂടെ ഒഴിച്ച് ലൂസാക്കിയെടുക്കാം. ഇതിന് ഒഴിക്കുന്ന വെള്ളത്തിന് അങ്ങനെ കണക്കൊന്നുമില്ല കേട്ടോ. നമ്മുടെ ആവശ്യത്തിന് നമ്മുടെ പരുവനുസരിച്ച് ഒഴിച്ചു കൊടുക്കാം. കാരണം സാമ്പാർ ഇനി നല്ലതായിട്ട് വെള്ളം ചേരും. അതുകൊണ്ട് വെള്ളം കൂടിയാലും കുറഞ്ഞാലൊന്നും കുഴപ്പമില്ല. തീ അങ്ങ് കൂട്ടിയിടാമേ. അരപ്പ് നല്ലതായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. തീ അങ്ങ് ഓഫ് ചെയ്യാം. ഈ സാമ്പാറിൻ്റെ കഷ്ണത്തിലോട്ട് ഇതങ്ങ് ഒഴിച്ചു കൊടുക്കാം. നല്ലതായിട്ട് ഇതിനെ ഒന്ന് മിക്സ് ചെയ്യാം. അരപ്പെടുത്ത പാത്രം കഴുകിയ വെള്ളമാണ്, അത് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. അതൊരു ഗ്ലാസ് വെള്ളമോളം ഉണ്ടായിരുന്നു. നല്ലതായിട്ട് മിക്സ് ചെയ്യാം. ഇപ്പോൾ നല്ലതായിട്ട് കുറുകി തന്നെയല്ലേ ഇരിക്കുന്നത്. ഇനി ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നമ്മുടെ ആവശ്യത്തിന് എത്രയാണെന്ന് വെച്ചാൽ ലൂസാക്കി എടുക്കാം. ഞാൻ പിന്നെ 2 ഗ്ലാസ്സോളം വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇത് കറക്റ്റ് ലൂസായി വന്നിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ലൂസ് മതി. ഇനി ഇത് തിളച്ച് വരുമ്പോഴത്തേക്ക് ഇത് കുറുകാൻ തുടങ്ങും. നല്ലതായിട്ടൊന്ന് തിളയ്ക്കട്ടെ. ഇതിലേക്ക് ആവശ്യത്തിനുള്ള കറിവേപ്പിലൂടെ ഇട്ട് കൊടുക്കാം. സാമ്പാർ നല്ലതായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. നല്ലതായിട്ട് തിളച്ച് വന്നു കഴിയുമ്പോൾ നിങ്ങളിതിന് ഉപ്പൊക്കെ നോക്കുക. ഉപ്പ് വേണമെങ്കിൽ ഉപ്പിട്ട് കൊടുക്കുക. ഉപ്പ് കുറവാണ്, ശകലം ഉപ്പൂടി ഇട്ട് കൊടുക്കുകയാണ്. തിളച്ച് വന്നപ്പോൾ തന്നെ കണ്ടോ കറി കുറുകി വന്നിട്ടുണ്ട് മുമ്പത്തെക്കാളും. ഒരു 5 മിനിറ്റ് തീ ലോയ്ക്ക് മീഡിയത്തിലും ഇടയ്ക്കിട്ട് നിങ്ങളിത് തിളപ്പിച്ചെടുക്കുക. സാമ്പാർ തിളയ്ക്കാൻ തുടങ്ങിയിട്ട് 5 മിനിറ്റ് ആയിട്ടുണ്ട്. ഇതിലോട്ട് ആവശ്യത്തിനുള്ള മല്ലിയില ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലതായിട്ട് ഇതിനെ അങ്ങ് ഇളക്കിയിട്ട് തീ അങ്ങ് ഓഫ് ചെയ്യുക. അങ്ങനെ അടിപൊളി ടേസ്റ്റോട് കൂടിയ സാമ്പാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. സാമ്പാർ ഇങ്ങനെ തയ്യാറാക്കി നോക്കാത്തവരൊന്ന് തയ്യാറാക്കി നോക്കണം കേട്ടോ. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇത് ഇഷ്ടപ്പെടും. നല്ല സാമ്പാറാണ്. ഇത് നമ്മൾ അടച്ചിട്ടിരുന്ന ചോറാണ്. 1 മണിക്കൂറായിട്ടുണ്ട്. ചോറ് ഇളക്കി നോക്കാം. കണ്ടോ, ഇതിങ്ങനെ ഇരിക്കും ചോറ്. പക്ഷെ ഇത് വെന്തുന്ന പോലെ എങ്ങനെ ഉണ്ട്, എല്ലാം പൊട്ടി വിടർന്ന് വന്നിട്ടുണ്ട്. എന്നാലും ശകലം കൂടെ വേകാനുണ്ട് കേട്ടോ. ഇപ്പോൾ വെള്ളമുണ്ട്, ഒരു ശകലം വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇത്രയും മതി. എന്നിട്ട് നമുക്കിതിനെ അടച്ചു വെക്കാം. ഇട്ട് നല്ലതായിട്ട് തിളയ്ക്കുമ്പോൾ തീ ഓഫ് ചെയ്ത് ഒരു അരമണിക്കൂർ ഇടുക. ഇട്ട് കഴിഞ്ഞിട്ട് പിന്നെ ഇതിനെ ഊറ്റി എടുക്കാം. ഏത്തയ്ക്ക മെഴുക്കുട്ടി ഉണ്ടാക്കാം. അതിനു വേണ്ടി ഞാൻ ഈ ഏത്തയ്ക്ക മുറിച്ച് വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ട്. ഒരു 2 വെള്ളം കഴുകിയിട്ട് ഇട്ട് വെച്ചേക്കുന്നത് കേട്ടോ. ഇത് നമുക്കൊരു പാത്രത്തിലോട്ട് മാറ്റാം.
ഏത്തയ്ക്ക ഞാൻ ഒരു ഫ്രൈ പാനിലിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലോട്ട് കുറച്ച് തേങ്ങാക്കൊത്തിട്ട് കൊടുക്കാം. തേങ്ങാക്കൊത്ത് നമുക്ക് ഇഷ്ടമാണെങ്കിൽ മാത്രം ഇട്ട് കൊടുത്താൽ മതി. ഇതിലേക്ക് ഒരു തേങ്ങാക്കൊത്തൊക്കെ കടിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. ഒരു 3-4 അല്ലി വെളുത്തുള്ളി ചതച്ചെടുത്തിട്ടുണ്ട്, അത് ഇതിലോട്ടിട്ട് കൊടുക്കാം. ഇതിലോട്ട് ഒരു ടീസ്പൂണ് ചില്ലി ഫ്ലേക്സ് ഇട്ട് കൊടുക്കാം. ഉണക്കമുളക് ചതച്ചെടുത്തതാണ്. എരിവിനനുസരിച്ച് ഇട്ട് കൊടുക്കാം കേട്ടോ. അധികം എരിവുള്ള ചില്ലി ഫ്ലേക്സ് ആണെങ്കിൽ അധികം ഇട്ട് കൊടുക്കല്ലേ. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ്, എരിവിനനുസരിച്ച് കാൽ തൊട്ട് അര വരെ കുരുമുളക് പൊടിച്ചത്. എന്നിട്ട് ഇതിലോട്ട് ഒരു 3 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഗ്യാസ് ഓണാക്കി കൊടുക്കാം. എന്നിട്ട് നല്ലതായിട്ട് ഇതിനെ നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. ഇതിനെ നമ്മൾ ഉപ്പി പറ്റിച്ചെടുക്കുക അങ്ങനെയൊന്നും ചെയ്യത്തില്ല. ആദ്യം തന്നെ വെളിച്ചെണ്ണയ്ക്കകത്ത് തന്നെയാണ് നമ്മളിതിനെ ഫ്രൈ ചെയ്തെടുക്കുന്നത്. കാരണം ഏത്തയ്ക്കയ്ക്ക് വലിയ വേവില്ലല്ലോ. ശരിക്കും ആവി കയറി വരുമ്പോൾ തന്നെ ഏത്തയ്ക്ക അങ്ങ് നല്ലതായിട്ട് വെന്ത് വരും. ഏത്തയ്ക്കയൊക്കെ വറുത്തെടുക്കുമ്പോൾ വെളിച്ചെണ്ണ തന്നെ ചെയ്തെടുക്കണം കേട്ടോ. അന്നേരമാണ് ഒരു പ്രത്യേക ഒരു ടേസ്റ്റാണ്. എന്നിട്ട് നമുക്കിതിനെ അടച്ച് വെക്കാം. എന്നിട്ട് നല്ലതായിട്ട് ചൂട് കയറി കഴിയുമ്പോൾ തീ മീഡിയത്തിന് ലോയ്ക്കും ഇടയ്ക്കിട്ട് കൊടുത്ത് നമുക്ക് ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുത്ത് നമുക്കിതിനെ വേവിച്ചെടുക്കാം. ഒരു 5 മിനിറ്റ് ആയപ്പോൾ തന്നെ ഏത്തയ്ക്ക നന്നായിട്ട് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. നമ്മൾ തീ മീഡിയത്തിലല്ലേ ഇട്ട് കൊടുത്തേ, അന്നേരം നല്ലതായിട്ട് ഇതങ്ങ് ഫ്രൈ ആയി വരും കണ്ടോ, നല്ല ക്രിസ്പി ആയിട്ട് വരും. ഈ സമയത്തിലോട്ട് കുറച്ച് കറിവേപ്പിലൂടെ ഇട്ട് കൊടുക്കാം. കണ്ടില്ലേ, ഏത്തയ്ക്ക നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് അടച്ചു വെക്കേണ്ട ആവശ്യമില്ല. തീ മീഡിയത്തിലിട്ട് ഇളക്കി കൊടുത്ത് ഇളക്കി കൊടുത്ത് നമുക്ക് എത്രമാത്രം ഫ്രൈ ആയി കിട്ടണം അതനുസരിച്ച് നമുക്കിതിനെ ഫ്രൈ ചെയ്തെടുക്കാം. ചിലർക്ക് ഏത്തയ്ക്ക നല്ല ക്രിസ്പി ആയിട്ടിരിക്കുന്ന ഇഷ്ടമായിരിക്കും, ചിലർക്ക് അത്രയും അങ്ങ് മൊരിയേണ്ട ആവശ്യം കാണത്തില്ല. അപ്പോൾ ഓരോരുത്തർക്കും അവരവരുടെ ഇഷ്ടം അനുസരിച്ച് ഏത്തയ്ക്ക നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഈ അടുപ്പിൽ ഞാൻ വേറെ ചോറ്, ചുവന്ന അരിയുടെ ചോറ് ഒന്നും കൂടെ തിളപ്പിക്കാൻ ഇട്ടിട്ടുണ്ട്. ഇത് റൈസ് കുക്കറിൽ ഇട്ടിരുന്നതായിരുന്നു. ഒരു 2 മണിക്കൂറായപ്പം അതിനൊന്നും കൂടെ എടുത്ത് ഒന്ന് തിളപ്പിച്ചിട്ട് ഒന്നും കൂടെ ഒന്ന് അടച്ച് വെക്കും. 1 മണിക്കൂർ ഒന്നുകൂടെ അടച്ച് വെച്ചിട്ട് പിന്നെ അങ്ങ് ഊറ്റും. കണ്ടോ, ഇത് ചുമന്ന ചോറ്, ചുമന്ന അരിയുടെ എൻ്റെ മൂത്ത മോന് ഈ ചോറാണ് കൊടുക്കുന്നത്. ആൾക്ക് വലിയ വണ്ണമൊന്നുമില്ല, അതുകൊണ്ട് ഈ ചോറാണ് ആൾ കഴിക്കുന്നത്. മറ്റേ ചോറ് ആൾക്ക് വലിയ താല്പര്യമില്ല. അപ്പോൾ ഈ ചോറ് മറ്റേ ചോറും നമ്മൾ വ്യത്യാസം കണ്ടില്ലേ, അത് വെന്ത് കഴിയുമ്പം കാണിക്കാം. മെഴുക്കുട്ടി ഞാൻ ഈ രീതിയിലാണ് ഫ്രൈ ചെയ്തെടുത്തിരിക്കുന്നത്. മെഴുക്കുട്ടി ഫ്രൈ ചെയ്തെടുത്ത അതേ ഫ്രൈ പാനിൽ തന്നെ മീൻ വറുത്തെടുക്കാം. മീൻ ഞാൻ വെളിച്ചെണ്ണ തന്നെയാണ് വറുത്തെടുക്കുന്നത്. വെളിച്ചെണ്ണ വറുത്തെടുക്കുമ്പോൾ പ്രത്യേക ഒരു ടേസ്റ്റാണ്.
മീൻ അങ്ങനെ അവിടെ നിന്ന് ഫ്രൈ ആയി വരട്ടെ. അടുത്ത് നമുക്ക് തോരൻ വെക്കാനുള്ള പരിപാടികൾ ചെയ്യാം. തോരന് വേണ്ടിയുള്ള ബീട്രൂട്ടും സവാളയും പച്ചമുളകും എല്ലാം ഞാൻ ചോപ്പറിലിട്ട് അരിഞ്ഞെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. അതിനുവേണ്ടി ഒരു പാത്രം ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പാത്രം ചൂടായി വരുമ്പോൾ ഇതിലോട്ട് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണയിലാണേലും വെക്കാം കേട്ടോ. വെളിച്ചെണ്ണയിലാകുമ്പോൾ ഇച്ചിരി ടേസ്റ്റ് കൂടുതൽ കിട്ടും. എണ്ണ ചൂടായി വരുമ്പോഴത്തേക്ക് കുറച്ച് കടുകിട്ട് കൊടുക്കാം. പയറിവിടെ വേവിച്ചെടുത്തിട്ടുണ്ട്. നല്ല രീതിയിൽ തന്നെ പയർ വെന്ത് വന്നിട്ടുണ്ട്. കടുക് പൊട്ടി വന്നപ്പോൾ ഞാൻ ബീട്രൂട്ട് അതിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്കിനി ഇളക്കി കൊടുക്കാം. ഇതിലോട്ട് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. പയറിൽ ഉപ്പിട്ടിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് ബീട്രൂട്ടിലോട്ട് വേണ്ട ഉപ്പ് മാത്രം ഇട്ട് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ഇട്ട് കൊടുക്കാം. ബീട്രൂട്ട് അധികം ഉള്ളത് കൊണ്ടാണ് ഞാൻ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തത്. അതല്ലെങ്കിൽ കാൽ ടീസ്പൂൺ ഇട്ട് കൊടുത്താൽ മതി. ഇതിലൂടെ നല്ലതായിട്ട് ഇളക്കിയെടുക്കാം. ഇട്ട് ഇതിനെ ഒന്ന് തല്ലിപ്പൊത്തി വെച്ചിട്ട് അടച്ചു വെക്കാം. ഇത് നല്ലതായിട്ടൊന്ന് ചൂടായി വരണം. ചൂടായി വന്നു കഴിയുമ്പോൾ തീ കുറച്ച് വെക്കുക. എന്നിട്ടൊരു 5 മിനിറ്റ് ഇതിനെ വേവിച്ചെടുക്കുക. കാരണം പയറൊക്കെ നല്ലതായിട്ട് വെന്തയായതുകൊണ്ട് ആദ്യം നമ്മൾ പയറൊന്നും ഇതിൻ്റെ കൂടെ ഇടുന്നില്ല. അത് നമ്മൾ പിന്നീട് അന്നേരം പറഞ്ഞുതരാം. ഇതൊരു 5 മിനിറ്റ് വെന്ത് വരട്ടെ. കേട്ടോ, മീൻ അപ്പുറത്തെ സ്റ്റൗവിലിരുന്ന് ഫ്രൈ ആയിക്കൊണ്ടിരിക്കുകയാണ്. മീനും ഫ്രൈ ആയി വരട്ടെ. ചോറ് ഇവിടെ നല്ല രീതി വെന്ത് വന്നിട്ടുണ്ട്. കണ്ടില്ലേ? ഇതാണ് ഞാൻ പറഞ്ഞ നല്ല ഹെൽത്തി ആയിട്ടുള്ള അരിയുടെ ചോറ്. ഇത് ഞാൻ ഊറ്റിയിടട്ടെ. തോരനിവിടെ പകുതി മുക്കാലും വെന്ത് വന്നിട്ടുണ്ട്. പുഴുങ്ങി വെച്ചിരിക്കുന്ന പയറ് ഇതിലോട്ട് അങ്ങിട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള തേങ്ങയും കൂടെ ഇട്ട് കൊടുക്കാം. ഇട്ട് നല്ലതായിട്ട് ഇതിനെ അങ്ങ് ഇളക്കി കൊടുക്കാം. ബീട്രൂട്ടിൻ്റെ അകത്ത് പയറൊക്കെ ഇട്ട് തോരൻ വെച്ച് കഴിച്ചിട്ടില്ലാത്തവരാണെങ്കിൽ നിങ്ങളിങ്ങനെ ഒന്ന് തോരൻ വെച്ചൊന്ന് കഴിച്ച് നോക്കണം കേട്ടോ. നല്ല ടേസ്റ്റാണ്. സാധാരണ ബീട്രൂട്ട് തോരൻ വെക്കുന്നേക്കാളും ഇരട്ടി ടേസ്റ്റാണ് ഇങ്ങനെ തോരൻ വെച്ച് കഴിച്ചാൽ. ക്വാണ്ടിറ്റി അധികം കാണും. ഈ ബീട്രൂട്ടിനൊക്കെ നല്ല മധുരമല്ലേ, ആ മധുരം അത്രയങ്ങ് അറിയത്തുമില്ല. പിന്നെ നമ്മൾ സ്ഥിരം ഇങ്ങനെ പയറിട്ടിട്ടേ തോരൻ വെക്കുകയുള്ളൂ. ഇനി ബീട്രൂട്ടും പയറും തേങ്ങയും എല്ലാം കൂടെ ഒന്ന് വെന്ത് വരട്ടെ. നമുക്കിതിനെ ഒന്ന് അടച്ചു വെച്ച് ഒരു 5 മിനിറ്റ് കൂടെ വേവിച്ചെടുക്കാം. തോരനിവിടെ റെഡി ആയിട്ടുണ്ട്.
നിങ്ങൾ ഉപ്പൊക്കെ നോക്കണം കേട്ടോ, ഉപ്പൊക്കെ വേണമെന്ന്. വേണമെങ്കിൽ കുറച്ച് ഉപ്പൊക്കെ ഇട്ട് കൊടുക്കണേ. വെള്ളമെല്ലാം വറ്റി വന്നിട്ടുണ്ട്. വെള്ളമയം വല്ലതും ഉണ്ടെങ്കിൽ തീ കൂട്ടിയിട്ട് അങ്ങ് തോർത്തി അങ്ങ് എടുത്താൽ മതി. അങ്ങനെ ഇവിടെ കൂട്ടാനുകളെല്ലാം റെഡി ആയിട്ടുണ്ട്. തോരന്, സാമ്പാർ, മീൻ വറുത്തത്, ഏത്തയ്ക്ക മെഴുക്ക് പുരട്ടി. പിന്നെ എനിക്കിവിടെ മോരും ഉണ്ട് കേട്ടോ. മോര് ഇന്നലെ ഞാൻ വെച്ച് വെച്ചതായിരുന്നേ. മോരും വേണ്ടവർക്ക് മോരുണ്ട്. ചോറ് കണ്ട് നല്ല പയറുമണി പോലെ ഇരിക്കും കണ്ടോ. ഒട്ടും വെള്ളം പിടിക്കുകയോ എടുക്കുകയോ ഒന്നും ചെയ്യത്തില്ല. കണ്ടില്ലേ? മീനെടുത്ത് വെക്കാം. മെഴുക്ക് പുരട്ടി, തോരൻ, നല്ല അടമാങ്ങ അച്ചാറ്. മമ്മി പോകുന്നതിന് മുമ്പേ ഇട്ട് തന്നിട്ട് പോയ അച്ചാറ് കേട്ടോ. ഇനി ഇതിൻ്റെ കൂടെ ഒഴിക്കാനായിട്ട് സാമ്പാറും.